നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സ്പീക്കർക്ക് നേരെ കയ്യേറ്റ ശ്രമം, ഡയസിൽ ചാടിക്കയറി. അതിവേഗ റെയിലുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. ആർആർടിഎസ് മാതൃകയിൽ പദ്ധതി നടപ്പാക്കാൻ ഉത്തരവ്. പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ലിഫ്റ്റും എസിയും. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പരിഷ്കാരം. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴക്കൊള്ള. പൊതുമേഖലാ ബാങ്കുകൾ ജനങ്ങളിൽ നിന്നും തട്ടിയത് 8000 കോടിയിലധികം രൂപ. കണ്ണൂർ മാലൂരിൽ ചത്ത കാക്കയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ജാഗ്രതാ നിർദ്ദേശം. സംഗീത സംവിധായകൻ എസ്.പി. വെങ്കടേഷ് അന്തരിച്ചു. കേന്ദ്രത്തിന്റെ നശീകരണത്തിന് നിന്നുകൊടുക്കാൻ മനസ്സില്ല, എം.വി. ഗോവിന്ദൻ. എൽഡിഎഫ് ജാഥയ്ക്ക് നാടെങ്ങും സ്വീകരണം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കണ്ണൂർ മാലൂർ പഞ്ചായത്തിലെ തൃക്കടേരിപ്പുഴയിൽ ചത്ത കാക്കയുടെ സാമ്പിൾ പരിശോധിച്ചതിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജനുവരി 17-ന് ഇരിട്ടി എടക്കാനത്ത് ചത്ത കാക്കയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരുന്നു. സംസ്ഥാന തദ്ദേശ ദിനാഘോഷ കലാകായിക മത്സരങ്ങൾ ബുധനാഴ്ച മുതൽ. സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തോടനുബന്ധിച്ച് തദ്ദേശ വകുപ്പ് ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കുമായുള്ള സംസ്ഥാനതല കലാകായിക മത്സരങ്ങൾ ഫെബ്രുവരി 4 ബുധനാഴ്ച കണ്ണൂരിൽ തുടങ്ങും. പോലീസ് ടർഫ് മൈതാനത്ത് നടക്കുന്ന ഫുട്ബോൾ മത്സരം രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം കാക്കാട് ഡ്രീം ബാഡ്മിന്റൺ അരീനയിൽ ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരവും നടക്കും. ഫെബ്രുവരി 6-ന് ജില്ലാ പ്ലാനിംഗ് കെട്ടിടത്തിൽ ചെസ്, കാരംസ് മത്സരങ്ങളും നടക്കും. ക്രിക്കറ്റ് മത്സരം ഫെബ്രുവരി 14, 15 തീയതികളിൽ പൊറോളം ക്രിക് സോൺ ഗ്രൗണ്ടിലും കലാമത്സരങ്ങൾ, ക്വിസ് എന്നിവ ആന്തൂർ മുനിസിപ്പാലിറ്റി തദ്ദേശ ദിനാഘോഷ വേദിയിൽ ഫെബ്രുവരി 16, 17 തീയതികളിലും നടക്കും. പ്രശസ്ത സംഗീത സംവിധായകൻ എസ്.പി. വെങ്കടേഷ് 70 അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ചെന്നൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. 150-ലേറെ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കി. 1985-ൽ ജനകീയ കോടതി എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ആരാധകർ ഹൃദയത്തിലേറ്റി. വഴിയോര കാഴ്ചകൾ, ഭൂമിയിലെ രാജാക്കന്മാർ, ഇന്ദ്രജാലം, നാടോടി മാന്ത്രികം, തുടർക്കഥ, ദൗത്യം, ധ്രുവം, മഹായാനം, കൗരവർ, ജോണി വാക്കർ തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കി. മലയാള സിനിമയിൽ രാഘവൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള സംഗീതജ്ഞർക്കൊപ്പം വെങ്കടേഷ് മാൻഡലിൻ വായിച്ചും അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായും പ്രവർത്തിച്ചു. സത്യൻ അന്തിക്കാട് ചിത്രമായ ടി.പി. ബാലഗോപാലൻ എംഎയിൽ എ.ടി. ഉമ്മറിന്റെ അസിസ്റ്റന്റായി പശ്ചാത്തല സംഗീതമൊരുക്കി. പിന്നീടാണ് മലയാള സിനിമകളിൽ സംഗീത സംവിധായകനായി സജീവമാകുന്നത്. ഡെന്നിസ് ജോസഫും തമ്പി കണ്ണന്താനവുമായിരുന്നു എസ്.പി. വെങ്കടേഷിനെ മലയാളത്തിൽ കൂടുതൽ പരിചിതനാക്കിയത്.
എൻടിടിഎഫ് പരിശീലന കേന്ദ്രം സന്ദർശിച്ചു. പാലയാട് അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പ്രവർത്തിക്കുന്ന നെട്ടൂർ ടെക്നിക്കൽ ട്രെയിനിംഗ് ഫൗണ്ടേഷൻ പരിശീലന കേന്ദ്രം നബാർഡ് ഉന്നത ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. NABARD Kerala Regional Office Chief General Manager Nagesh Kumar Anumala, Kannur ജില്ലാ ഡെവലപ്മെന്റ് മാനേജർ ജിഷിമോൻ എന്നിവരാണ് സന്ദർശനം നടത്തിയത്. എൻടിടിഎഫിൽ നടപ്പിലാക്കി വരുന്ന വിവിധ കോഴ്സുകളുടെ പരിശീലന രീതികളും ക്യാമ്പസ് പ്ലേസ്മെന്റ് സംവിധാനങ്ങളും സംഘം വിലയിരുത്തി. അത്യാധുനിക സംവിധാനങ്ങളുള്ള സിഎൻസി മെഷീനുകൾ, 3D printing യൂണിറ്റുകൾ ഉൾപ്പെടുന്ന മെക്കാനിക്കൽ ഷോപ്പ് ഫ്ലോറും റോബോട്ടിക്സ്, ഐഒടി ഓട്ടോമേഷൻ ലാബുകളും സംഘം സന്ദർശിച്ചു. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന സിഎൻസി മെഷീനിസ്റ്റ് കോഴ്സിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളുമായി സംവദിച്ചു. NTTF academic head R Ayyappan, principal V M Saraswati, vice പ്രിൻസിപ്പൽമാരായ V K Radhakrishnan, A Randhir, NTTF senior officer Vikas Paleri എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. 15-ാം കേരള നിയമസഭയുടെ 16-ാം സമ്മേളനത്തിൽ പ്രതിഷേധ നാടകങ്ങൾ പൊളിഞ്ഞതിനു പിന്നാലെ സ്പീക്കർ എം ഷംസീറിനെതിരെ കയ്യേറ്റ ശ്രമവും പ്രതിപക്ഷം. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് അൻവർ സാദത്ത് എംഎൽഎ സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറിയത്. ഇതിനു പിന്നാലെ സ്പീക്കർ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പോയി. സഭ ആരംഭിച്ചതിനു പിന്നാലെ സ്പീക്കറുടെ മുഖം മറച്ച് സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നു. എന്നാൽ ചോദ്യോത്തരവേള തുടരാൻ തീരുമാനിച്ചതോടെയാണ് പ്രതിപക്ഷം കയ്യേറ്റത്തിന് മുതിർന്നത്. ഡയസിലേക്ക് കയറിയ MLA watch and ward പിടിച്ചു മാറ്റുകയായിരുന്നു. അതേസമയം എല്ലാ ആരോപണവും പൊളിഞ്ഞതിന്റെ ജാള്യതയാണ് പ്രതിപക്ഷ സഭയിൽ കാട്ടുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. വിഷയദാരിദ്ര്യം മൂലം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുക പോലും ചെയ്യാതെ പ്രതിപക്ഷം അതിക്രമം കാട്ടുകയാണ്. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് നടത്തുന്ന ഈ അതിക്രമം ജനങ്ങൾ കാണുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കേസിൽ ഉൾപ്പെടെ മറുപടിയില്ലാത്ത വി ഡി സതീശനും കൂട്ടരും സഭ ആരംഭിച്ചത് മുതൽ നടപടികൾ മുടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത പ്രതിപക്ഷത്തെ സ്പീക്കർ പലവട്ടം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും അനാവശ്യ ബഹളം തുടരുകയായിരുന്നു. സ്വപ്ന സാക്ഷാത്കരിക്കാൻ ഭരണ തുടർച്ച വേണം, എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആശംസയുമായി എം മുകുന്ദൻ. നവകേരള സൃഷ്ടി പൂർത്തിയാക്കാൻ എൽഡിഎഫിന് ഭരണ തുടർച്ച ആവശ്യമാണെന്ന് പ്രശസ്ത നോവലിസ്റ്റ് എം മുകുന്ദൻ പറഞ്ഞു. നമ്മൾ സ്വപ്നം കണ്ട കേരളം രൂപപ്പെടുത്തുന്നതിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ആവശ്യമാണ്. ഭരണമെന്നുള്ളത് അധികാരം മാത്രമല്ല, സാക്ഷാത്കരിക്കലുമാണ്. അതുകൊണ്ട് മൂന്നാം തവണയും എൽഡിഎഫ് ഭരണം കേരളത്തിന് ആവശ്യമാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആശംസ നേർന്നുകൊണ്ടായിരുന്നു എം മുകുന്ദന്റെ പ്രതികരണം. ഈ ജാഥയ്ക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് പ്രസക്തിയുണ്ട്. നവോത്ഥാന മൂല്യങ്ങൾ അധിഷ്ഠിതമായ സുന്ദരമായ കേരളം രൂപം കൊണ്ടുവരികയാണ്. അതിന് തുടർച്ചയുണ്ടാകണം. നമ്മുടെ സ്വപ്നമായ കേരളത്തിന്റെ ആത്മാവ് മതനിരപേക്ഷതയാണ്, ബഹുസ്വരതയാണ്. ഇത് ഇന്ന് വലിയ ഭീഷണി നേരിടുകയാണ്. ഇത് തിരിച്ചറിയാനുള്ള അവബോധം ഈ ജാഥ ജനങ്ങൾക്ക് നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എം മുകുന്ദൻ വ്യക്തമാക്കി. കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രണം വേണോ? പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. ആധുനിക ലോകത്ത് സാങ്കേതിക വിദ്യ ഒഴിവാക്കാനാവില്ലെന്നിരിക്കെ കുട്ടികൾക്കിടയിലെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ നിയന്ത്രിക്കുന്നതിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി വിദ്യാഭ്യാസ വകുപ്പ്. ലോകത്തെ പല വികസിത രാജ്യങ്ങളും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളും കുട്ടികൾക്കായി സോഷ്യൽ മീഡിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന പശ്ചാത്തലത്തിൽ ഇന്റർനെറ്റ് സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള കേരളത്തിലും ഇത്തരം ചർച്ചകൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഓടിക്കളിച്ചു വളരേണ്ട കുട്ടിക്കാലം മൊബൈൽ സ്ക്രീനുകളിലേക്ക് ഒതുങ്ങുന്നത് ശാരീരികവും മാനസികവുമായ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഡിജിറ്റൽ ലോകത്തിന് അടിമപ്പെടുന്ന തലമുറ നാടിന്റെ ഭാവിക്ക് തന്നെ വലിയ വെല്ലുവിളിയാകുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്റർനെറ്റ് പൂർണ്ണമായും തടയുക എന്നതല്ല സർക്കാർ ലക്ഷ്യമിടുന്നത്, മറിച്ച് അതിന്റെ വിവേകപൂർണമായ ഉപയോഗം എങ്ങനെ സാധ്യമാക്കാം എന്നതിലാണ്. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിലെ രീതികളെക്കുറിച്ചാണ് പ്രധാനമായും സർക്കാർ അഭിപ്രായം തേടുന്നത്. കുട്ടികൾക്കായി കർശനമായ സോഷ്യൽ മീഡിയ നിയന്ത്രണ നിയമം കൊണ്ടുവരണോ അതോ രക്ഷിതാക്കളിലും കുട്ടികളിലും വ്യാപകമായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണോ വേണ്ടതെന്ന കാര്യത്തിൽ പൊതുസമൂഹത്തിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതമായ ഭാവി ഉറപ്പുവരുത്താൻ എല്ലാവരുടെയും ക്രിയാത്മകമായ സഹകരണം പ്രതീക്ഷിക്കുന്നതായി മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി സുപ്രധാനമായ ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉദ്യോഗസ്ഥതല യോഗം തീരുമാനിച്ചു. ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്ന നടപടികൾ കൂടുതൽ ഊർജിതമാക്കാനും പുതിയ ഫയലുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കാനും യോഗം നിർദ്ദേശിച്ചു. ഫയൽ തീർപ്പാക്കൽ നടപടികൾ കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും അഡീഷണൽ ഡയറക്ടറും നേരിട്ട് നേതൃത്വം നൽകിക്കൊണ്ട് തുടർ പരിശോധനകൾ നടത്തുകയും റിപ്പോർട്ട് അപ്പപ്പോൾ തന്നെ സർക്കാരിന് കൈമാറുകയും വേണം. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനായി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ആമുഖം സ്കൂളുകളിലെ സ്പെഷ്യൽ അസംബ്ലികളിൽ വായിക്കേണ്ടതാണ്. സ്കൂളുകളിലെ ഭൗതിക സാഹചര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായി നിലവിൽ സൗകര്യമുള്ള സ്കൂളുകളിലും ഇനി പണി കഴിപ്പിക്കാൻ പോകുന്ന കെട്ടിടങ്ങളിലും ബാക്ക് ബെഞ്ചർ സംവിധാനം ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
പുതിയ കെട്ടിടങ്ങളുടെ പ്ലാൻ തയ്യാറാകുമ്പോൾ എല്ലാ ക്ലാസ് മുറികളിലും ഫാനും പ്രധാന മുറികളിൽ എസിയും നിർബന്ധമായി ഉൾപ്പെടുത്താൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടും. മൂന്ന് നിലയിലും കൂടുതൽ കെട്ടിടങ്ങളിൽ ലിഫ്റ്റ് സൗകര്യം, ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി റാമ്പ് പ്ലാനിൽ ഉൾപ്പെടുത്തുന്നത് നിർബന്ധമാക്കും. സ്കൂൾ വിനോദയാത്രകളിൽ സാമ്പത്തിക പ്രയാസം മൂലം ഒരു കുട്ടി പോലും വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്നും വകുപ്പിന്റെ ഉത്തരവുകൾ ഇക്കാര്യത്തിൽ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ജില്ലാതല പരിശോധനകളിലൂടെ അധികൃതർ ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി IAS, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് NSK IAS, additional ഡയറക്ടർമാരായ ഷിബു സന്തോഷ് SSK, SCERT ഡയറക്ടർമാർ, സംസ്ഥാന മുഴുവൻ ഡെപ്യൂട്ടി ഡയറക്ടർമാർ, RDDമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ പൊതുമേഖലാ ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും പിഴയായി ഈടാക്കിയത് 8,000 കോടിയിലധികം രൂപ. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിലുള്ള കണക്കുകൾ ഉദ്ധരിച്ച് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇത്രയും വലിയ തുക ബാങ്കുകൾ പിഴയിനത്തിൽ ഈടാക്കിയിരിക്കുന്നത്. ബാങ്കിംഗ് മേഖലയിലെ ഡിജിറ്റലൈസേഷനും സേവനം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണെന്ന വാദമുയർത്തിയാണ് ഇത്തരം ചാർജുകൾ ഈടാക്കുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ ഇടപാടുകാർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് ഈ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. വിവിധ പൊതുമേഖലാ ബാങ്കുകൾ ഓരോ സാമ്പത്തിക വർഷവും ഈ ഇനത്തിൽ ഈടാക്കുന്ന തുകയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെയും അക്കൗണ്ടുകളിൽ നിന്നും പണം പിഴയായി ഈടാക്കുന്നത് സാമൂഹികമായ അനീതിയാണെന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. മിനിമം ബാലൻസ് നിബന്ധനയില്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ടുകളുണ്ടെങ്കിലും പല ഉപഭോക്താക്കളും അറിയാതെ തന്നെ സാധാരണ സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് മാറുന്നതും പിഴ ഈടാക്കാൻ കാരണമാകുന്നുണ്ട്. ബാങ്കുകളുടെ ഈ നടപടിക്കെതിരെ പാർലമെന്റിലടക്കം പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. ലോൺ കുടിശ്ശിക വരുന്ന വൻകിടക്കാർക്ക് ഇളവുകൾ നൽകുമ്പോൾ അക്കൗണ്ടിൽ തുച്ഛമായ പണമില്ലാത്തതിന്റെ പേരിൽ പാവപ്പെട്ടവരെ ശിക്ഷിക്കുന്നത് ശരിയല്ലെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. പിഴ ഈടാക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. സംസ്ഥാനത്ത് റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം മാതൃകയിൽ അതിവേഗ റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ഉത്തരവിറക്കി. സിൽവർ ലൈൻ പദ്ധതിക്ക് പിന്നാലെ പൊതുജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായതും പ്രായോഗികവുമായ RRTS മാതൃക സ്വീകരിക്കാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹി മീററ്റ് RTC പദ്ധതിയുടെ വിജയകരമായ മാതൃകയാകും കേരളത്തിലും നടപ്പാക്കുക. ജനസാന്ദ്രതയും പരിസ്ഥിതി പ്രശ്നങ്ങളും കണക്കിലെടുത്ത് ഭൂമി ഏറ്റെടുക്കൽ കുറയ്ക്കുന്നതിനായി തൂണുകളിലൂടെയുള്ള പാതയ്ക്കാണ് മുൻഗണന.
ഇത് നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തില്ലെന്നും പൊതുജന പ്രതിഷേധം ഒഴിവാക്കുമെന്നും സർക്കാർ കരുതുന്നു. ആകെ 583 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത നാല് ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക. ഒന്നാം ഘട്ടം തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയും രണ്ടാം ഘട്ടം തൃശൂർ മുതൽ കോഴിക്കോട് വരെയും തുടർന്നുള്ള ഘട്ടങ്ങൾ കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്കും നീളും. ഏകദേശം 1,92,00,780 രൂപയാണ് പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 20% വീതം വിഹിതം നൽകും. ബാക്കി 60% തുക വായ്പയായി കണ്ടെത്തും. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് മെട്രോകളുമായി ബന്ധിപ്പിച്ച് സംസ്ഥാനത്തുടനീളം ഏകീകൃത യാത്രാ സംവിധാനം ഒരുക്കുകയാണ് ലക്ഷ്യം. ഭാവിയിൽ ഇത് ബാംഗ്ലൂരു, മാംഗ്ലൂരു, കോയമ്പത്തൂർ, കന്യാകുമാരി എന്നിവിടങ്ങളിലേക്ക് നീട്ടാനും പദ്ധതിയുണ്ട്. ഡിപിആർ പൂർത്തിയായ ശേഷമേ അന്തിമ ചിലവ് സംബന്ധിച്ച വ്യക്തതയുണ്ടാകൂവെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ആവേശം വാനോളമുയർത്തിയ ജനസഞ്ചയത്തിന്റെ അകമ്പടിയോടെ എൽഡിഎഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് നാടെങ്ങും വീരോചിത വരവേൽപ്പ്. കേരളം ഒരുക്കിയ വികസന പാതകളിലൂടെ ക്ഷേമ പദ്ധതികളുടെ ഗുണഫലം അനുഭവിക്കുന്ന മനുഷ്യരുടെ നിറപുഞ്ചിരി കണ്ട് മുന്നേറുന്ന ജനകീയ യാത്ര മൂന്നാം ദിനത്തിലേക്ക്. 10 വർഷത്തെ എൽഡിഎഫ് തുടർഭരണത്തിൽ കേരളമുണ്ടാക്കിയ മാറ്റത്തെ തൊട്ടുകാട്ടിയും വികസന വിരുദ്ധമായ പ്രതിപക്ഷ കക്ഷികളെ തുറന്നുകാട്ടിയുമുള്ള സ്വീകരണ ജനസംവാദമായി. ജാഥ ലീഡർ എം ഗോവിന്ദന്റെ ചോദ്യരൂപേണയുള്ള പ്രസംഗത്തിന് അപ്പപ്പോൾ ഉത്തരം നൽകി ആയിരങ്ങൾ ആവേശം കണ്ടു. തിങ്കൾ രാവിലെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ക്ഷണിക്കപ്പെട്ടവരുമായുള്ള സംവാദത്തോടെയാണ് ജാഥ രണ്ടാം നാളിലെ പര്യടനം തുടങ്ങിയത്. കാസർഗോഡ് നഗരത്തിലെ പ്രമുഖ വ്യക്തികൾ ജാഥ ലീഡറുമായി സംവദിച്ചു. നാളത്തെ കേരളത്തിന് എന്തൊക്കെ പദ്ധതികൾ രൂപപ്പെടുത്തണമെന്ന ആശയവും ക്ഷണിക്കപ്പെട്ടവർ പങ്കുവച്ചു. P Santhosh Kumar MP, K S Saleekha, Maniyath Chandran സംസ്ഥാന secretary, P P Divakaran, U Babu Gopinath, Kasim Irikkur, P M Suresh Babu, advocate A J Joseph, Mathew Kunnuppally, Vadakkode Monichan, Congress B സംസ്ഥാന ജനറൽ സെക്രട്ടറി നൈസ് മാത്യു എന്നിവരാണ് ജാഥാംഗങ്ങൾ. കണ്ണൂർ ജില്ലയിലേക്ക് കടന്ന എൽഡിഎഫ് വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചൊവ്വാഴ്ച നാല് നിയമസഭാ മണ്ഡല കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. രാവിലെ 10-ന് കല്യാശ്ശേരി മണ്ഡലത്തിലെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ്, 2:30-ന് തളിപ്പറമ്പ് മണ്ഡലം കാക്കത്തോട് ബസ് സ്റ്റാൻഡ്, 3-ന് ഇരിക്കൂർ മണ്ഡലത്തിലെ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ്, വൈകിട്ട് 5-ന് പേരാപുരം മണ്ഡലം ഇരിട്ടി സ്വീകരണത്തോടെ ചൊവ്വാഴ്ചത്തെ പര്യടനം സമാപിക്കും. ചൊവ്വാഴ്ച രാവിലെ 8:30-ക്ക് ജാഥ ലീഡർ എം വി ഗോവിന്ദൻ പഴയങ്ങാടി എരിപുരത്ത് പിസിസി ഹാളിൽ ക്ഷണിക്കപ്പെട്ടവരുമായി സംവദിച്ചു. വാർത്താ സമ്മേളനവും ഉണ്ടായി. ബുധനാഴ്ച രാവിലെ 10-ന് മട്ടന്നൂർ, പകൽ 3-ന് അഴീക്കോട് മണ്ഡലത്തിലെ വൻകുളത്ത് വയൽ, 4-ന് കണ്ണൂർ, 5-ന് തലശ്ശേരി എന്നിവിടങ്ങളിലാണ് സ്വീകരണം. വ്യാഴാഴ്ച രാവിലെ 10-ന് ധർമ്മടം മണ്ഡലത്തിലെ മാൻപറിലും പകൽ 3-ന് കൂത്തുപറമ്പ് മണ്ഡലത്തിലെ പാനൂരിലുമാണ് സ്വീകരണം. തുടർന്ന് ജാഥ വയനാട് ജില്ലയിലേക്ക് പ്രവേശിക്കും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.